നമസ്കാരം. IPLന്റെ മെഗാ താരലേലം വരാനിരിക്കെ രാജസ്ഥാൻ റോയൽസും അടിമുടി ഉടച്ചു വാർക്കാനുള്ള പടയൊരുക്കത്തിലാണ്. 2022 മെഗാലേലത്തിന് ശേഷം വളരെ സന്തുലിതവും ശക്തവുമായ ടീമിനെയാണ് റോയൽസിന് ലഭിച്ചത്. കാരണം ലേലത്തിൽ മാച്ച് വിന്നർമാരായ ചില ലോകോത്തര കളിക്കാരെ സ്വന്തമാക്കാൻ റോയൽസിന് സാധിച്ചിരുന്നു. എന്നാൽ അടുത്ത മെഗാലേലം ഈ വർഷം അവസാനത്തോടെ വരാനിരിക്കെ ഇവരിൽ പലരെയും റോയൽസിന് നിലനിർത്താൻ സാധിക്കില്ല. കഴിഞ്ഞ 3 സീസണുകൾ എടുത്താൽ ഓരോ തവണ ഫൈനലിലും പ്ലേ ഓഫിലും എത്താൻ റോയൽസിന് സാധിച്ചിരുന്നു. 2023 സീസണിലാണ് അവർക്ക് നേരിയ വ്യത്യാസത്തിൽ പ്ലേ ഓഫ് നഷ്ടമാവുകയും പോയിന്റ് പട്ടികയിൽ 5ാം സ്ഥാനത്തേക്ക് വീഴുകയും ചെയ്യേണ്ടി വന്നത്. കഴിഞ്ഞ സീസണിലും sanjusomson നയിച്ച പിങ്ക് ആർമി പ്ലേ ഓഫിലുണ്ടായിരുന്നു. പക്ഷേ ഫൈനലിലേക്ക് മുന്നേറാൻ അവർക്ക് സാധിച്ചില്ല. രണ്ടാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോടാണ് അവർ പരാജയം സമ്മതിച്ചത്. അടുത്ത സീസണിൽ ഇന്ത്യയുടെ മുൻ കോച്ചും ഇതിഹാസ താരവുമായ രാഹുൽ ദ്രാവിഡായിരിക്കും റോയൽസിനെ പരിശീലിപ്പിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിലെ കോച്ചും ഡയറക്ടറുമായ kumar sangakkara ഇംഗ്ലണ്ടിൻ്റെ വൈറ്റ് ബോൾ ടീം കോച്ചാകാൻ തയ്യാറെടുക്കുകയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മുൻ ശ്രീലങ്കൻ ഇതിഹാസം കൂടിയായ അദ്ദേഹം ടീം വിട്ടാൽ പകരം മുൻ ക്യാപ്റ്റനും ഡയറക്ടറുമായിരുന്ന ദ്രാവിഡിനെ കൊണ്ടുവരാനാണ് റോയൽസ് പദ്ധതിയിടുന്നത്. മെഗാലേലത്തിന് മുൻപ് ചില ഇന്ത്യൻ താരങ്ങളെ റോയൽസ് കൈവിടാൻ സാധ്യതയുണ്ട്. ഇവർ ആരൊക്കെയാണെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ വിശദമായി ഒന്ന് നോക്കാം. ഇന്ത്യൻ ഫാസ്റ്റ് ബോളർ പ്രസിദ്ധ് കൃഷ്ണയാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെയാൾ. പരിക്കുകളുടെ കൂട്ടുകാരനായ അദ്ദേഹത്തിന് കഴിഞ്ഞ 2 സീസണുകളും നഷ്ടമായിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ നിന്നും 2022 മെഗാലേലത്തിൽ റോയൽസിലെത്തിയ ശേഷം ഒരു സീസൺ മാത്രമേ പ്രസിദ്ധ് കളിച്ചിട്ടുള്ളൂ. 2022 ടീമിനെ ഫൈനലിൽ എത്തിക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ 2023 പരിക്ക് കാരണം ഒരു മത്സരത്തിൽ പോലും പ്രസിദ്ധിന് കളിക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ വർഷം വീണ്ടും പരിക്കേറ്റതോടെ സീസൺ മുഴുവൻ പേസർക്ക് നഷ്ടമാവുകയായിരുന്നു. പരിക്കുകളുടെ തോഴനായ പ്രസിദ്ധിനെ ഇനി റോയൽസിന് ആവശ്യമില്ല എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ കൈവിടുകയും ചെയ്തേക്കും. ഇന്ത്യയുടെ മറ്റൊരു ഫാസ്റ്റ് ബൗളറായ നവ്ദീപ് സൈനിയാണ് ഈ ലിസ്റ്റിലുള്ള രണ്ടാമത്തെ ഇന്ത്യൻ താരം. 2021 അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്കായി കളിച്ചു കഴിഞ്ഞ താരമാണ് സൈനി. ഇന്ത്യക്കായി ടെസ്റ്റിലും വൈറ്റ് ബോൾ ഫോർമാറ്റുകളിലുമെല്ലാം താരം കളിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിൻ്റെ ഭാഗമായപ്പോൾ സൈനിക്ക് പ്ലേയിങ് 11-ൽ കൂടുതൽ അവസരങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ മെഗാലേലത്തിൽ റോയൽസിലേക്ക് വന്നത് മുതൽ സൈനിക്ക് കഷ്ടകാലമാണ്. സ്ഥിരമായി സൈഡ് ബെഞ്ചിലാണ് ഇവിടെ അദ്ദേഹത്തിന് സ്ഥാനം. അവസാന സീസണിൽ സൈനിയെ ഒരു മത്സരത്തിൽ പോലും റോയൽസ് കളിപ്പിച്ചതുമില്ല. ടീമിൽ അധികപ്പറ്റായി മാറിയ അദ്ദേഹത്തെ മെഗാലേലത്തിന് മുൻപ് ഫ്രാഞ്ചൈസി ഉറപ്പായും കൈവിടുമെന്ന് തന്നെ ഇവിടെ തീർച്ചപ്പെടുത്താം. അൺക്യാപ്ഡ് ഇന്ത്യൻ ഓൾറൗണ്ടർ ശിവം ദുബെയാണ് ലിസ്റ്റിലെ അടുത്തയാൾ. വമ്പനടിക്കാരനായ മധ്യനിര ബാറ്റർ കഴിഞ്ഞ സീസണിലാണ് റോയൽസിലേക്ക് എത്തിയത്. പക്ഷേ 4 മത്സരങ്ങളിൽ മാത്രമേ ദുബെയെ അവർ കളിപ്പിച്ചിട്ടുള്ളൂ. 25 റൺസാണ് അദ്ദേഹത്തിൻ്റെ ഉയർന്ന സ്കോറെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു ലിസ്റ്റിൽ സഞ്ജു കാണുമോ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. എന്നാൽ സഞ്ജു ഇല്ലാതെ റോയൽസ് ഇല്ല എന്ന പ്രതീതിയാണ് മാനേജ്മെൻറ്റിനുള്ളത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ എന്തായാലും കൈവിടാൻ ചാൻസ് ഇല്ല. മാത്രമല്ല, സഞ്ജുവിന് വേണ്ടി ഒരുപാട് ഫ്രാഞ്ചൈസികൾ വല വിരിച്ചിട്ടുണ്ട്. റോയൽസിനെ മറികടന്ന ഈ വലയിലേക്ക് സഞ്ജു വീഴുമോ എന്ന് ഉറ്റുനോക്കുന്നവർ ഏറെയാണ്. എന്തായാലും റോയൽസിൻ്റെ ഭാഗത്തു നിന്ന് സഞ്ജുവിനെ കൈവിടാൻ സാധ്യതയില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.